രണ്ടായിരത്തി ആറ് ജൂലൈ പതിനൊന്ന് ആർക്കും മറക്കാൻ സാധിക്കില്ല. ആറ് മലയാളികൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ മുംബൈ ലോക്കൽ ട്രെയിൻ സ്ഫോടന പരമ്പര നടന്നിട്ടിന്ന് പത്തൊൻപത് വർഷം തികയുകയാണ്. രണ്ടായിരത്തി ആറ് ജൂലൈ പതിനൊന്നിന് പതിനഞ്ച് മിനിറ്റിന്റെ ഇടവേളയിൽ ഏഴ് ലോക്കൽ ട്രെയിനുകളിലായിരുന്നു നഗരത്തെ നടുക്കിയ സ്ഫോടന പരമ്പര ഉണ്ടായത്. എഴുന്നൂറിൽ ഏറെ പേർക്കാണ് അന്ന് പരിക്കേറ്റത്. ഒട്ടേറെ പേർ ഓഫീസിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങുന്ന സമയത്താണ് സ്ഫോടനമുണ്ടായത്. ഇത് ദുരന്തത്തിന്റെ ആഘാതം കൂട്ടുകയായിരുന്നു. പശ്ചിമ റെയിൽവേക്ക് കീഴിലെ വെസ്റ്റേൺ ലോക്കൽ ലൈനിലായിരുന്നു സ്ഫോടനങ്ങൾ നടന്നത്. പ്രഷർ കുക്കർ ബോംബുകളാണ് ഉപയോഗിച്ചിരുന്നത്. വൈകിട്ട് ആറ് ഇരുപത്തിനാലിന് കാർ റോഡ് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ആദ്യ സ്ഫോടനം. ബാന്ദ്ര, ജോഗേശ്വരി, മാഹിം, മീര റോഡ്, മാട്ടുങ്ക, ബോറിവ്ലി എന്നിവിടങ്ങളിലായിരുന്നു തുടർ സ്ഫോടനങ്ങൾ സംഭവിച്ചത്. കേസിൽ ഇന്ത്യൻ മുജാഹിദീൻ സംഘടനയിലെ പതിമൂന്ന് പേരെ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേന അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബറിൽ അഞ്ച് പ്രതികൾക്ക് വധശിക്ഷയും ഏഴ് പേർക്ക് ജീവപര്യന്തവും വിധിച്ചു. പതിനൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഭീകരത, ഏഴ് സ്ഫോടനങ്ങൾ, ദശലക്ഷക്കണക്കിന് ആളുകളുടെ ദിവസവും ആശ്രയിക്കുന്ന നഗരത്തിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന ലോക്കൽ ട്രെയിനുകൾ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് മുംബൈ പൂർണ്ണമായും പ്രക്ഷുബ്ധമാവുകയായിരുന്നു. ചർച്ച് ഗേറ്റിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകളുടെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെന്റുകളിലാണ് ബോംബുകൾ സ്ഥാപിച്ചിരുന്നത്. അമോണിയം നൈട്രേറ്റും ഉപയോഗിച്ചാണ് ബോംബുകൾ നിർമ്മിച്ചതെന്ന് അധികൃതർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു.